മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും ഉണ്ടാവട്ടെ. ഭക്തരെ, നിങ്ങൾ വീഴുന്നത് പരാജയമല്ല, എന്നാൽ അവിടെ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് യഥാർത്ഥ പരാജയം. നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തെക്കുറിച്ചുള്ള അറിവും അതിൻ്റെ പൂർണ്ണമായ ചിത്രവും വിജയം കൈവരിക്കുന്നതിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു. വ്യത്യസ്ത അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ചിന്തകൾ ഉണ്ടാകുന്നു. വ്യത്യസ്ത ചിന്തകൾ ഒരു വ്യത്യസ്തമായ വ്യക്തിത്വത്തെ നിങ്ങൾക്ക് നൽകുന്നു. സാഹചര്യങ്ങൾ മാറി മാറി വരും, എന്നാൽ വ്യക്തിത്വം അതൊരിക്കലും മറക്കാതിരിക്കുക. സ്നേഹത്തിനു വേണ്ടി നിങ്ങൾ ആരോടും യാചിക്കാതിരിക്കുക. നിങ്ങൾക്കുള്ളതാണെങ്കിൽ അത് നിങ്ങളിൽ തന്നെ വന്നു ചേരും. നിങ്ങളുടെ ദുഃഖം പങ്കുവയ്ക്കാൻ ആരുമില്ലാത്തപ്പോൾ നിങ്ങൾ കൂടുതൽ ശക്തനാകുന്നു. ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ തൻ്റെ കുറവുകളെ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു കാണിക്കില്ല. വീട്ടിലെ രഹസ്യങ്ങൾ, ധനനഷ്ടത്തിൻ്റെ കണക്കുകൾ, മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ ഇവയെല്ലാം തന്നെ സ്വയം മനസ്സിൽ സൂക്ഷിക്കേണ്ടതാകുന്നു. നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളെ ഓർത്ത് പിന്മാറിയവരല്ല, സ്വന്തം കഴിവുകളിൽ വിശ്വാസമുള്ളവരാണ് ജീവിതത്തിൽ സ്വപ്നങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഭക്തരെ, ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ കുറുക്കുവഴി സ്വീകരിക്കരുത്. ദീർഘമായ പാതയിലൂടെ തന്നെ സഞ്ചരിക്കുക. കാരണം ദീർഘമായ വഴിയാണ് നിങ്ങൾക്ക് കൂടുതൽ അനുഭവങ്ങൾ നേടിത്തരുന്നത്. ഒരു വാക്കായിരിക്കും മിത്രത്തിൽ നിന്നും ശത്രുവിലേക്കുള്ള ദൂരമുണ്ടാക്കുന്നത്. എന്നാൽ ശത്രുവിൽ നിന്ന് മിത്രത്തിലേക്കുള്ള ദൂരം ഒരു പുഞ്ചിരി മാത്രമാണ്. വേദനിപ്പിക്കുന്നവർക്ക് നിങ്ങൾ മറുപടി കൊടുക്കാൻ നിന്നാൽ അതിനേ സമയമുണ്ടാകൂ. അവർക്കുള്ള മറുപടി കാലം കരുതി വച്ചിട്ടുണ്ടാകും. അത് കാണാൻ ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ് എന്ന തോന്നൽ ഉള്ളിടത്തോളം നിങ്ങൾ പരാജയപ്പെടില്ല. നിങ്ങളിലെ ഏറ്റവും മികച്ചത് കണ്ടെത്താൻ സഹായിക്കുകയും നിങ്ങളെ ശക്തരാക്കുകയും ചെയ്യുന്ന വ്യക്തികളെ എപ്പോഴും ചേർത്ത് നിർത്തുക. ജീവിത ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. ഓം നമഃ ശിവായ.